ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചായിരുന്നു, ആതിര എങ്ങനെയാണ് കുക്കറിനകത്ത് ചോറ് വെക്കുന്നതെന്ന്. അപ്പോൾ അവർ കുക്കറിനകത്ത് ചോറ് വെച്ചപ്പോൾ ചോറിങ്ങനെ പശ പോലെ ഇരിക്കുകയാണ്, കട്ട് കെട്ടിയിരിക്കുകയാണ്, ചോറ് വെന്ത് പോകുന്നുണ്ട്, കലത്തി വെക്കുന്ന ആ ഒരു ഫീല് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡെയിലി കുക്കറിനകത്താണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഡെയിലി കുക്കറിനകത്ത് ചോറ് വെക്കുന്നതെന്ന് പറഞ്ഞപ്പം അവർക്കൊക്കെ ആകെ ഒരു ഡൗട്ടും കൺഫ്യൂഷൻ, അവർ വെക്കുമ്പോൾ അത് വെന്ത് പോവുകയാണെന്നൊക്കെ ഉള്ള പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിന് ഒരു വീഡിയോ ചെയ്യാമെന്ന്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവരും ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം കുറച്ച് ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേരും അല്ലാതെ നേരത്തെ മുതൽ കലത്തിൽ വെക്കുന്നവർക്കൊക്കെ കുക്കറിൽ വെക്കാനൊന്നും അറിയില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പം ഞാൻ സാധാരണ എല്ലാ ദിവസവും വെക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിനകത്ത് ഞാൻ ചോറ് വെക്കുന്ന സമയത്ത് വെന്ത് പോകുമോ അല്ലെങ്കിൽ ഇങ്ങനെ കട്ട കെട്ടിയിരിക്കുമോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. സാധാരണ നമ്മൾ എങ്ങനെയാണ് കലത്തിൽ ചോറ് വെക്കുന്നത് അതുപോലെ തന്നെ എനിക്ക് കിട്ടാറുണ്ട്. അപ്പം ഞാൻ വെക്കുന്ന രീതി ഒന്ന് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിന് വലിയ പ്രത്യേക പുതുമയോ കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങനെ വലിയ പ്രത്യേകതയുള്ള വീഡിയോ ഒന്നുമല്ല, സാധാ രീതിയിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് 5 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഞാൻ ഏകദേശം ഒരു ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി കഴുകിയിടാം. ഇതാണ് കേട്ടോ എൻ്റെ നാഴി. ഇതുണ്ട്, പണ്ടത്തെ ഒരു നാഴിയാണിത്. അപ്പോൾ ഈ നാഴിക്ക് 2 നാഴി അരിയാണ് കേട്ടോ ഞാൻ ഈ കുക്കറിൻ്റെ അകത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കൂടുതൽ വെക്കാൻ പാടില്ല. നമ്മുടെ ഓരോ കുക്കറിന് എത്ര അളവാണ് വേണ്ടത് ആവശ്യം, അത് അനുസരിച്ച് വേണം അരി എടുക്കാൻ. അപ്പോൾ ഈ നാഴിക്ക് 2 നാഴി അരിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് അടുത്ത നാഴി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ നാഴിക്ക് 2 നാഴി അരിയാണ് നമ്മുടെ കുക്കറിനകത്ത് അളവ് കൊള്ളുള്ളൂ. അത് കൂടുതൽ വെക്കാൻ പറ്റത്തില്ല, ഈ 2 നാഴി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 2 നാഴി നമ്മൾ ചോറ് വെച്ചാൽ തന്നെ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ചോറുണ്ടാവുക. എല്ലാവർക്കും കഴിക്കാനുള്ളത് ഒരുപാടുണ്ടാവും. പിന്നെ ആരെങ്കിലുമൊക്കെ കൂടുതൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും രണ്ടാമത് വെക്കേണ്ടി വരും. എന്നാലും രാവിലെ വെക്കുന്ന ചോറ് വൈകിട്ട് വരത്തേക്ക് ഞങ്ങൾക്ക് 4 പേർക്ക് ഇവിടെ കഴിക്കാൻ ഉണ്ടാവും കേട്ടോ. കുക്കറിനകത്ത് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇത് ചൂട് തിളയ്ക്കാനൊന്നും നിൽക്കുന്നില്ല, ഇതിലേക്ക് തന്നെ അരിയിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. നമ്മൾ അരിയൊക്കെ ഇട്ടു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത്രയും വെള്ളമുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം വെച്ച് കഴിഞ്ഞാൽ നിറഞ്ഞ് തുളുമ്പി താഴെ പോകും. ഒരുപാട് വെള്ളം വെക്കരുത് കേട്ടോ. ഏകദേശം ഇതിൻ്റെ താഴെ വരെയുള്ള വെള്ളം മതി കേട്ടോ. നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഒരു 2 വിസിൽ അടിച്ചതിന് ശേഷം, ഒരു 2 വിസിലടിക്കുന്നിടം വരെ നമുക്ക് ഇരിക്കാം. 2 വിസിലടിച്ചതിന് ശേഷം നമുക്ക് നോക്കാമേ. അപ്പോൾ ദേ നമ്മുടെ കുക്കറിൻ്റെ ഫസ്റ്റ് വിസിൽ വന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം കൂടെ വന്നു കഴിയുമ്പോൾ നമ്മളത് നിർത്തിയിടണം.
നമ്മുടെ ഈ അരി എന്ന് പറഞ്ഞാൽ നല്ല അരിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ നമ്മുടെ കുക്കർ ഒത്തിരി നല്ല കുക്കറൊന്നുമല്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കുക്കറാണ്. അപ്പോൾ രണ്ട് വിസിലും വന്നിട്ടുണ്ട്. ഓഫ് ചെയ്യാം കേട്ടോ. സാധാരണ ചെയ്യുന്നത് ഇങ്ങനെ തന്നെ ഇത് അടുപ്പ് തുറക്കാതെ ഒരു അരമണിക്കൂർ നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുക്കറിൻ്റെ അകത്ത് അരമണിക്കൂർ ഇതിനകത്ത് ഇരുന്ന് കഴിയുമ്പോഴേ ചോറ് വേകത്തുള്ളൂ. അപ്പം ഒരരിയുടെ ഇതുപോലെ ഇരിക്കും. അപ്പം ഞങ്ങൾ വാങ്ങിക്കുന്ന അരി സദ്യരിയാണ് കേട്ടോ. അപ്പോൾ ആ സദ്യരി അരമണിക്കൂറും കൂടെ 2 വിസിലടിച്ചതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്ത് ഇട്ട് ഇങ്ങനെ അരമണിക്കൂർ ഇതുപോലെ തന്നെ തുറക്കാതെ അരമണിക്കൂർ ഇരിക്കും. അരമണിക്കൂറിന് ശേഷം നമ്മളിത് തുറന്ന് വേറെ കലത്തിലേക്ക് മാറ്റി എടുക്കുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ കുക്കറൊക്കെ നല്ല കുക്കറാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വിസിൽ 2 വിസിലേക്ക് അടിക്കുമ്പോൾ ചിലപ്പോൾ ചോറ് റെഡിയാവുമായിരിക്കും. പക്ഷേ ഈ കുക്കറിനകത്ത് അങ്ങനെ ആകുകയില്ല. ഇത് നമ്മൾ 2 വിസിലടിച്ച് നിർത്തിയിട്ടതിന് ശേഷം ഒരു അരമണിക്കൂറും കൂടെ ചോറ് ഇതിനകത്ത് ഇരുന്നതിന് ശേഷം മാത്രമേ വേകുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ അരി, നിങ്ങൾ വാങ്ങിക്കുന്ന അരി എങ്ങനെയാണോ അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഇരുന്ന് വെന്ത് പോകും. എന്നാൽ എങ്ങനെ പോയാലും ഒരു 15 മിനിറ്റെങ്കിലും 2 വിസിലടിച്ചെന്ന് വിചാരിച്ച് വെന്ത് വേഗത്തൊന്നുമില്ല. ചിലപ്പോൾ 5 വിസിലൊക്കെ അടിക്കേണ്ടി വരില്ലേ. അപ്പം 2 വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിടുക. അതിനുശേഷം ഒരു 15 മിനിറ്റ്, ചില അരികളൊക്കെ മേടിക്കുമ്പോൾ 15 മിനിറ്റൊക്കെ ഞങ്ങൾ നിർത്തിയിട്ട് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ കറക്റ്റ് പാകത്തിനുള്ള വേവാകാറുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് ഓക്കെ ആവും. മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഞാൻ വെള്ളത്തിൽ വെച്ച് ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ചോറ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കറക്റ്റ് അളവ് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റാണ് കിടക്കുന്നത്. ഒന്നും കട്ട പിടിച്ചോ അങ്ങനെ ഒന്നും കിടക്കുന്നില്ല. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് കിടക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കോരി വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം വാർന്നെടുക്കാം. ഞാനിത് ചെയ്യുന്നത് ഒരു കലത്തിലേക്ക് മാറ്റിയിട്ട് വീണ്ടും തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഊറ്റുന്നത്. അപ്പം ഒരു കലത്തിലേക്ക് മാറ്റാം. ഞാൻ ഇങ്ങനെ ഒരു കലത്തിലേക്ക് കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം വെച്ചിട്ട് വെള്ളം ഒഴിച്ച് പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിളച്ച് കഴിയുമ്പോൾ എടുത്ത് നോക്കുന്നുണ്ടോ, തിളയ്ക്കാൻ വെച്ചേക്കുവാണേ. ഇതുപോലെ ഒരു കലത്തിലേക്ക് മാറ്റി തിളച്ച് വീഴുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ടായിരിക്കും. ചോറ് ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ അടുപ്പത്ത് എങ്ങനെയാണോ കലത്തിൽ ചോറ് വെക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ കുക്കർ വെച്ചപ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ എല്ലാ ദിവസവും ചോറ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആരും കുക്കറിനകത്ത് ചോറ് വെച്ചിട്ടില്ല, ചോറ് വെക്കാൻ അറിയില്ല, ഞാൻ വെച്ച് ശരിയാവില്ല എന്നൊന്നും ആരും പറയണ്ട. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഞാൻ ചോറിന് വെക്കുമ്പോൾ റെഡിയാവുന്നില്ല, അത് കുഴഞ്ഞു പോവാണ്, പശ പോലെ ഇരിക്കുകയാണ്, വെള്ളം വിട്ടിരിക്കുകയാണെന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ആരും അങ്ങനെ പരാതിയൊന്നും പറയണ്ട. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റെഡിയാവും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.